ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ എഴുപത്തിമൂന്ന് ഇരുപത്തിനാല്. ഉപദേശം തന്ന് അവിടുന്ന് എന്നെ നയിക്കുന്നു, പിന്നീട് എന്നെ അവിടുന്ന് മഹത്വത്തിലേക്ക് സ്വീകരിക്കും. ദുഷ്ടൻ്റെ ആ സമ്പദ്സ്ഥിതിയെക്കുറിച്ച്, അവൻ്റെ വലിയ പ്രാഭവത്തെക്കുറിച്ച് വിവരിക്കുന്നു. പക്ഷെ അതൊക്കെ ഉണരുമ്പോൾ മായുന്ന സ്വപ്നം പോലെയാണ് എന്നാണ് സങ്കീർത്തകൻ പറയുക. എന്നാൽ അവിടുന്ന് എനിക്ക് ക്ലേശങ്ങളാണ്, സഹനങ്ങളാണ് അനുവദിക്കുന്നതെങ്കിൽ കൂടി അവിടുന്ന് എന്നെ ഉറച്ച കാൽമുട്ടോടെ നിർത്തുന്നു. ഉപദേശം തന്ന് അവിടുന്ന് എന്നെ നയിക്കുന്നു, പിന്നീട് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. ഇപ്പോൾ കടന്നു പോകുന്ന വേദനകൾ, അസ്വസ്ഥതകൾ, മാനഹാനി, പിന്നെ ഒരുപക്ഷേ പീഡിപ്പിക്കപ്പെട്ട മനസ്സിൻ്റെയോ ശരീരത്തിൻ്റെയോ ദുസ്സഹമായ വേദന, ഇതൊക്കെ സഹിച്ചു മുന്നേറുമ്പോൾ ദൈവം എനിക്ക് തരുന്നൊരു വഴിത്താരയുണ്ട്. ദൈവത്തിൻ്റെ വഴി അങ്ങനെയാണ്. ഇപ്പോൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളോ സഹനങ്ങളോ വേദനകളോ ഇവിടെ തീർന്നു പോകാനുള്ളതല്ല. അവിടുന്ന് ഒരു നാളിൽ എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും, കൈപ്പിടിച്ചു നടത്തും. അതുകൊണ്ട് വരുന്നൊരു സഹനങ്ങൾ, അനുഭവവേദ്യമാകുന്ന വേദനകൾ, അത് മഹത്വത്തിലേക്ക് ദൈവം കൈപ്പിടിച്ച് നടത്തുന്ന, സ്വീകരിക്കുന്ന സുദിനത്തിൻ്റെ ആരംഭ നടപടിയാണ് എന്ന് അറിയുക. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.